കൂട്ടത്തിലുള്ള ഹുദൈഫ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അതികലശമായ വിശപ്പുണ്ട്. ശിഷ്യന്റെ പ്രയാസം കണ്ട് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന് സഹിച്ചില്ല. കയ്യിലുള്ള ഭക്ഷണവും പണവുമൊക്കെ തീർന്നിട്ടുണ്ട്. ഹുദൈഫ, വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, നല്ല വിശപ്പുണ്ടല്ലേ? അതേ ഗുരോ, വിശന്നിട്ട് കണ്ണു കാണുന്നില്ല. എന്നാൽ നീയൊരു കഷ്ണം കടലാസും തൂലികയുമെടുക്ക്, നമുക്ക് വഴിയുണ്ടാക്കാം. കൽപ്പിച്ച പോലെ ഹുദൈഫ കടലാസ് കഷ്ണവും തൂലികയും കൊടുത്തു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ബിസ്മി ചൊല്ലി എന്തൊക്കെയോ കുത്തിക്കുറിക്കാൻ തുടങ്ങി. എന്താണ് അദ്ദേഹം എഴുതുന്നതെന്ന് ഹുദൈഫ നോക്കി. ആദ്യം എഴുതിയത് ബിസ്മിയാണ്. ബാക്കി കൂടി അദ്ദേഹം വായിച്ചു. അത്ഭുതപ്പെട്ടു. പടച്ചവന് കത്തെഴുതുകയാണെന്നേ വായിച്ചാൽ തോന്നൂ. ക്ഷാമ ക്ഷേമകാലങ്ങളിൽ ഒരുപോലെയുള്ള അത്താണി നീ മാത്രമാണ്. ബിസ്മിയുടെ ശേഷം ഇങ്ങനെ എഴുതി. പിന്നെ മൂന്ന് കവിതാശകലങ്ങളും. അന ഹാമിദുൻ അന ശാകിറുൻ അന ദാകിറുൻ അന ജാഇഉൻ അന നാഇഉൻ അന അരീ. ഹിയ സിത്തത്തുൻ ഫ അനള്ളമീനു ലിനിസ്ഫിഹാ ഫ കുനിള്ളമീനു ലിനിസ്ഫിഹാ യാ ബാരി. മദ്ഹീ ലി ഗൈരിക വഹ്ജു നാരിൻ ഖുൽതുഹാ ഫഅ്ജുർ ഉബൈദക മിൻ ദുഖൂലിന്നാരി. ഞാൻ നിന്നെ സ്തുതിക്കുന്നു, നന്ദി ചെയ്യുന്നു, നിനക്ക് ദിക്റ് ചൊല്ലുന്നു. അതോടൊപ്പം ഞാൻ വിശക്കുന്നവനും ശാരീരികമായി ക്ഷീണിച്ചവനും വസ്ത്രമില്ലാത്തവനുമാണ്. ആറു കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. ഇതിൽ ആദ്യത്തെ മൂന്നെണ്ണം ഞാൻ ചെയ്യുന്നവയാണ്. അവയുടെ ഉത്തരവാദിത്തം എനിക്കാണ്. എന്നാൽ അവസാനം പറഞ്ഞ മൂന്നെണ്ണത്തിന് പരിഹാരം നീയാണ് കാണിച്ചു തരേണ്ടത്. നീയല്ലാതെ മറ്റാരെയെങ്കിലും ഇക്കാരണത്താൽ ഞാൻ സ്തുതിക്കുന്നുവെങ്കിൽ ഭയാനകരമായ നരകത്തിലേക്ക് അതെന്നെ എത്തിക്കും. അതുകൊണ്ട് നിന്റെ ചെറിയ അടിമയായ എന്നെ നരകപ്രവേശനത്തിൽ നിന്ന് നീ കാക്കണേ നാഥാ. കവിതാശകലങ്ങൾ എഴുതിയ കടലാസ് തുണ്ട് വിശക്കുന്ന ഹുദൈഫയുടെ കയ്യിൽ കൊടുത്തു. ഇതുമായി പൊക്കോ. പോകുമ്പോൾ അല്ലാഹു എന്നല്ലാതെ ഒരു വിചാരവും നിന്റെ മനസ്സിലുണ്ടാവരുത്. വഴിയിലുണ്ടാകാതിരിക്കില്ല. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ചു. കടലാസ് തുണ്ട് കയ്യിൽ പിടിച്ച് ഹുദൈഫ നടന്നു. അദ്ദേഹത്തിന് അത്ഭുതം. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അല്ലാഹുവിന് കത്തെഴുതിയ പോലെയുണ്ട് വായിച്ചാൽ. ഇത് മനുഷ്യർക്ക് കൊടുത്തിട്ടെന്താ? റബ്ബ് ചെയ്യേണ്ടത് അവർക്ക് ചെയ്യാൻ കഴിയുമോ? ഓരോന്ന് ചിന്തിച്ച് അദ്ദേഹം നടന്നതേയുള്ളൂ. അപ്പോഴേക്ക് ഒരാൾ വരുന്നു. അയാൾ ഹുദൈഫയുടെ അടുത്തെത്തി. കണ്ടയുടനെ ഹുദൈഫ എഴുത്ത് കൈമാറി. ഒന്നും സംസാരിച്ചില്ല. അയാളത് തിരിച്ചും മറിച്ചും നോക്കി. കവിതാശകലങ്ങൾ വായിച്ചപ്പോഴേക്കും അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഉതിർന്നു വീണു.
ഹുദൈഫ അത്ഭുതപ്പെട്ടു. പടച്ചവന് എഴുതിയ കത്ത് വായിച്ചിട്ട് ഇയാളെന്തിന് കരയണം? പടച്ചവനും ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനും ഇയാൾക്കും മാത്രമറിയാവുന്ന എന്തോ ഒരു രഹസ്യം ആ എഴുത്തിലുണ്ട്. ഈ കത്തെഴുതിയ മഹാൻ എവിടെ? എഴുത്ത് കൈപ്പറ്റിയ ആൾ ചോദിച്ചു. അദ്ദേഹം ആ പഴയ പള്ളിയിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒന്നും പറഞ്ഞില്ല. സഞ്ചിയിൽ നിന്ന് ഒരു പണക്കിഴിയെടുത്ത് അയാൾ ഹുദൈഫയുടെ കയ്യിൽ കൊടുത്തു. നോക്കുമ്പോൾ അറുനൂറ് സ്വർണ നാണയങ്ങൾ. അതുമായി ഹുദൈഫ നടന്നു. ആ പോകുന്നത് ആരാണെന്നറിയോ? പോകുന്ന വഴിക്ക് ഹുദൈഫ വേറൊരാളോട് ചോദിച്ചു. അതൊരു ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനിയോ? ആശ്ചര്യം തീരുന്നില്ല. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ മതക്കാരനല്ലാഞ്ഞിട്ടും അയാളെന്തിനാ എഴുത്ത് വായിച്ച് കരഞ്ഞത്? ഓരോന്നാലോചിച്ച് അദ്ദേഹം പള്ളിയിലേക്ക് നടന്നു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹം നടന്നതൊക്കെ വിശദീകരിച്ചു കൊടുത്തു. എന്തായാലും പശിയടക്കാനുള്ള വഴി തെളിഞ്ഞിരിക്കുന്നു. വിശന്നു പൊരിഞ്ഞ ഹുദൈഫയുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. ഞാൻ ഭക്ഷണം വാങ്ങി വന്നാലോ? അദ്ദേഹം വ്യഗ്രതപ്പെട്ടു. നിൽക്ക്, ആ ക്രിസ്ത്യാനി ഇപ്പോഴിങ്ങു വരും. വന്നിട്ട് പോകാം. പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും അയാൾ കയറി വന്നു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഭവ്യതയോടെ ഇരുന്നു. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അശ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അദ്ദേഹം സത്യസാക്ഷ്യം മൊഴിഞ്ഞു. എല്ലാം കണ്ട് അന്തം വിട്ടുനിന്നുവല്ലാതെ ഹുദൈഫക്ക് ഒന്നും മനസ്സിലായില്ല. ഗുരുവിന്റെ അതീന്ദ്രിയ സിദ്ധി കൊണ്ട് അദ്ദേഹം ആത്മനിർവൃതിയടഞ്ഞു. അവരൊന്നിച്ച് വീണ്ടും യാത്ര തുടർന്നു. കൂട്ടത്തിലൊരു ശിഷ്യനായി പുതുവിശ്വാസിയും ചേർന്നു. നടന്ന് നടന്ന് ബസറയിലെ ഒരു അങ്ങാടിയിലാണ് എത്തിയത്. ശിഷ്യ സുഹൃത്തുക്കളോടൊപ്പം നടന്നു വരുന്ന ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ നേരത്തെ പരിചയമുള്ള ഒരാൾ തിരിച്ചറിഞ്ഞു. എല്ലാവരും വരൂ, നാഥന് വേണ്ടി കൊട്ടാരം വിട്ടിറങ്ങിയ ഇബ്രാഹീം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു വരുന്നുണ്ട്. അയാൾ വിളിച്ചു പറഞ്ഞു. അതുകേട്ട് ജനങ്ങളൊക്കെ ഓടിക്കൂടി. സംഗതി പന്തികേടായെന്നു തോന്നി. എല്ലാവരും തിരിച്ചറിഞ്ഞല്ലോ. എല്ലാവരും അദ്ദേഹത്തിന്റെ ചുറ്റും ഓടിക്കൂടി. പല ആവശ്യങ്ങളും ഉന്നയിച്ചു. പ്രാർത്ഥിച്ചോളൂ, ഞാൻ ഉത്തരം ചെയ്യാമെന്ന് വിശുദ്ധ ഖുർആനിലുണ്ടല്ലോ. ഒരുപാട് കാലമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നുവരേക്കും ഉത്തരം കിട്ടിയില്ല. ജനങ്ങൾ ഇബ്നു അദ്ഹമിനോട് പരാതിപ്പെട്ടു. ഒരുപാട് പ്രാർത്ഥിക്കുന്നതിലല്ല കാര്യം. ആദ്യം മനസ്സ് സ്ഫുടം ചെയ്യണം. പത്ത് കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെയൊക്കെ ഹൃദയങ്ങൾ നിർജീവമായിരിക്കുകയാണ്. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്തൊക്കെയാണാ പത്തു കാര്യങ്ങൾ? ജനങ്ങൾ ജിജ്ഞാസയോടെ ചോദിച്ചു. അല്ലാഹുവാണ് സ്രഷ്ടാവ് എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ അവനോടുള്ള കടമകൾ നിറവേറ്റുന്നില്ല. ഖുർആൻ പാരായണം ചെയ്യുന്നു, അതനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. മുത്തുനബിയോട് സ്നേഹമുണ്ടെന്ന് അവകാശപ്പെടുന്നു, എന്നാൽ ഹബീബിന്റെ ചര്യകൾ പതിവാക്കുന്നില്ല. ഇബ്ലീസ് നിങ്ങളുടെ പ്രതിയോഗിയാണെന്ന് പറയുന്നു, പക്ഷേ അവന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്നു. സ്വർഗം ഇഷ്ടപ്പെടുന്നു, എന്നാൽ അങ്ങോട്ടെത്താനുള്ള വഴിക്ക് പോവുന്നില്ല.
നരകം ഭയാനകമാണെന്ന് പറയുന്നു. അതിന്റെ വിറകാവാനുള്ള കാരണങ്ങൾ മാത്രം ചെയ്യുന്നു. മരണം സത്യമാണെന്ന് വിശ്വസിക്കുകയും അതിനു വേണ്ടി ഒരുങ്ങാതെ അലസരായി ജീവിക്കുകയും ചെയ്യുന്നു. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും അന്വേഷിച്ച് നടക്കുന്നു. സ്വന്തം വീഴ്ചകളിലേക്ക് തിരിഞ്ഞു നോക്കുന്നു പോലുമില്ല. റബ്ബ് തന്ന അന്നം വാരിവലിച്ച് തിന്നുന്നു. അവന് നന്ദി ചെയ്യേണ്ടതിന് പകരം നന്ദികേട് കാണിക്കുന്നു. മരണപ്പെട്ടവരെ ഖബറടക്കി നിങ്ങൾ തിരിച്ചു പോരുന്നു. അവരുടെ മരണാനന്തര അവസ്ഥകളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇതാണ് പത്ത് കാര്യങ്ങൾ. ഇവ മുറപോലെ നിറവേറ്റിയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അവൻ തീർച്ചയായും തരും. മറുപടി കേട്ട് അവർ മൂക്കത്ത് വിരൽ വെച്ചു നിന്നു. മനസ്സിനെ കുത്തിത്തുളക്കുന്ന വാക്കുകൾ. അവരൊന്നടങ്കം ചിന്തയിലായി. ഇനിയും ജനങ്ങൾ കൂടുന്നതിന് മുമ്പ് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അവിടെ നിന്നും തടിയൂരി. വീണ്ടും സഞ്ചരിച്ചു. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും ഇഴഞ്ഞു നീങ്ങി. വിശുദ്ധ ഹജ്ജിന്റെ മാസങ്ങളായി. ശിഷ്യന്മാരോടൊത്ത് ഹജ്ജിന് പോകാൻ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. ഹജ്ജിനൊരു അമീർ വേണം. ആരാകണമെന്ന കാര്യം രണ്ട് വട്ടം ആലോചിക്കേണ്ടി വന്നില്ല. മുമ്പ് ബൽഖ് അടക്കി ഭരിച്ച അമീറായിരുന്നില്ലേ അങ്ങ്? അതുകൊണ്ട് ഹജ്ജ് യാത്രക്കും അങ്ങ് തന്നെ അമീർ. ഒട്ടും ശങ്കിച്ചു നിൽക്കാതെ സഹയാത്രികർ പറഞ്ഞു. പക്ഷേ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന് വൈമനസ്യം. നേതാവാകാൻ ഞാനില്ല. അധികാരവും പ്രതാപവുമൊക്കെ ബൽഖയിൽ ഉപേക്ഷിച്ചു പോന്നത് പാവങ്ങൾക്ക് പാദസേവ നടത്താനാണ്. ആ ഞാൻ ഇനിയും അമീറാകാനോ? അത് നടക്കില്ല. നിങ്ങളാരെങ്കിലും ആയിട്ട് എന്നെക്കൂടി ഭരിക്കണം. അതാണ് എനിക്കിഷ്ടം. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു വിസമ്മതം പറഞ്ഞു. പക്ഷേ സഹയാത്രികർ സമ്മതിച്ചില്ല. അദ്ദേഹം തന്നെ അമീർ ആകണമെന്ന് അവർ ശാഠ്യം പിടിച്ചു. അവസാനം അവരുടെ നിർബന്ധത്തിന് വഴങ്ങി. അമീറായിക്കൊള്ളാം. പക്ഷേ ചില നിബന്ധനകളുണ്ട്. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്ത് നിബന്ധന? അങ്ങ് പറഞ്ഞാലും. അവർ സന്തോഷത്തോടെ അപേക്ഷിച്ചു. ഞാനെന്തു പറഞ്ഞാലും നിങ്ങൾ അനുസരിക്കണം. കൽപ്പിക്കുന്നതൊക്കെ ചെയ്യണം. യാത്രാമധ്യേ ആരോടും എന്റെ പേര് പറയരുത്. അതു തന്നെ നിബന്ധന. അതിപ്പോ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങ് പറയുന്നതെന്തും ഞങ്ങൾ അനുസരിക്കാറില്ലേ? പിന്നെ പേര് വെളിപ്പെടുത്തരുതെന്നാണ് അങ്ങേക്കിഷ്ടമല്ലെങ്കിൽ അങ്ങനെയായിക്കോട്ടെ. ഞങ്ങളാരോടും പറയുന്നില്ല. എന്നാൽ യാത്ര തുടരാം. എല്ലാവരും സാധനങ്ങളൊക്കെ എടുത്ത് എന്റെ മുതുകിലേക്ക് വെക്ക്. കൽപ്പന കേട്ട് അവരെല്ലാം സ്തബ്ധരായി. എന്താണീ ഗുരു പറയുന്നത്? സാധനങ്ങളൊക്കെ അങ്ങയുടെ മുതുകത്ത് വെക്കാനോ? എല്ലാവരും ഒന്ന് പരുങ്ങി. പക്ഷേ എന്തു ചെയ്യും? അനുസരിക്കാതെ വയ്യല്ലോ. കൽപ്പിക്കുന്നതെന്തും അനുസരിക്കണമെന്ന് വാഗ്ദത്തം ചെയ്തു പോയില്ലേ? ആരും ഒരക്ഷരം ശബ്ദിച്ചില്ല. അനുസരണയോടെ മാറാപ്പുകെട്ടുകളെല്ലാമെടുത്ത് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ മുതുകിൽ വെച്ചു. അദ്ദേഹം മുന്നിൽ നടന്നു. ഭാരം ചുമക്കുന്ന ഗുരുവിനെ നോക്കി അവർ വ്യാകുലപ്പെട്ടു.
അതിന്റെ അനൗചി അതിന്റെ അനൗചിത്യം അവരുടെ വിചാരങ്ങളെ വ്രണപ്പെടുത്തി. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു കൂടുതൽ ആഹ്ലാദഭരിതനാണ്. പാവങ്ങൾക്ക് സേവനം ചെയ്യാൻ ഒരു സുലഭ നിമിഷം തന്നെയാണ് വീണുകിട്ടിയത്. അദ്ദേഹം നാഥനെ സ്തുതിച്ചു. മൈലുകളോളം സഞ്ചരിച്ച് അവർ ഒരിടത്തെത്തി. അവിടെ ഒരു ഭാഗത്ത് കുറച്ച് ജനങ്ങൾ തടിച്ചു കൂടി നിൽക്കുന്നത് കണ്ടു. എന്തോ സൽക്കാരമോ സ്വീകരണമോ മറ്റോ നടക്കുന്ന മട്ടുണ്ട് കണ്ടിട്ട്. എന്താ ഇവിടെയൊരാൾക്കൂട്ടം? കൂട്ടത്തിൽ നിന്നൊരാളോട് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു കാര്യമന്വേഷിച്ചു. മഹാനായ ഇബ്റാഹീം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഇതുവഴി ഹജ്ജിന് പോകുന്നുണ്ടെന്ന് കേട്ടു. മൂപ്പരെ ഒന്ന് കാണാനും സൽക്കരിക്കാനും പ്രാർത്ഥിക്കാനുമൊക്കെയാണ് ഈ കാണുന്ന ജനങ്ങളൊക്കെ തടിച്ചു കൂടിയിരിക്കുന്നത്. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഉള്ളിൽ ചിരിച്ചു. തന്നെ തിരിച്ചറിഞ്ഞില്ലല്ലോ. കൂടെയുള്ളവരൊന്നും വാ തുറക്കില്ല. ആദ്യമേ ശപഥം ചെയ്യിപ്പിച്ചത് നന്നായി. അദ്ദേഹം മനസ്സിൽ കരുതി. ബൽഖ് ഭരിച്ചിരുന്ന ഇബ്റാഹീം ഇബ്നു അദ്ഹമിനെയാണോ നിങ്ങളീ കാത്തിരിക്കുന്നത്? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഉള്ളിൽ ചിരിച്ചു കൊണ്ട് ചോദിച്ചു. അതെ, ആ മഹാനെ തന്നെ. എന്താ, നിങ്ങൾ വരുന്ന വഴിക്കെങ്ങാനും അദ്ദേഹത്തെ കണ്ടോ? ഏയ് അതല്ല, നിങ്ങൾ കരുതുന്ന പോലെ അയാളൊരു സൂഫിയൊന്നുമല്ല, ഒരു മഹാപാപിയാണ്. തങ്ങൾ ആത്മീയമായി സ്നേഹിക്കുന്ന മഹാനെക്കുറിച്ച് അരുതാത്തത് പറയുന്നത് കേട്ട് ജനങ്ങൾ രോഷാകുലരായി. പിന്നെ നടന്നത് പൊരിഞ്ഞ തല്ലാണ്. മഹാനായ ഇബ്റാഹീം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പാപിയാണെന്നോ? അല്ലാഹുവിന്റെ ഔലിയാക്കളെക്കുറിച്ച് നീയൊക്കെ എന്ത് കരുതി? നീയൊക്കെയാണോ ഹജ്ജിന് പോകുന്നത്? തല്ല് കൊള്ളുന്ന വന്ദ്യഗുരുവിനെ നോക്കി ഒന്നും പ്രതികരിക്കാനാവാതെ സഹയാത്രികർ അസ്വസ്ഥരായി. ആളുകൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ നന്നായി പെരുമാറി. അദ്ദേഹം വല്ലാതെ വേദനിച്ചു. എന്നാൽ ഉള്ളിൽ ആശ്വാസമാണ്. തന്നെയാരും തിരിച്ചറിഞ്ഞില്ലല്ലോ. ഏകദൈവത്തിനെ മാത്രം തിരിച്ചറിയുന്നവരായി കഴിയുക എന്നതാണല്ലോ യഥാർത്ഥ പ്രണയത്തിന്റെ മധുരം. നിങ്ങൾ തല്ലിച്ചതക്കുന്ന ഈ പാവം തന്നെയാടോ ഇബ്റാഹീം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു എന്ന് വിളിച്ചു പറയാൻ സഹയാത്രികരുടെ നാക്ക് പൊങ്ങായ്കയല്ല. എന്ത് വന്നാലും പേര് പറയില്ലെന്ന് വാക്ക് കൊടുത്തില്ലേ. അടികൊണ്ട് ഗുരു നന്നായി ക്ഷീണിച്ചിരിക്കുന്നു. അതൊന്നും വകവെക്കാതെ അദ്ദേഹം നടന്നു. വ്രണിത ഹൃദയങ്ങളുമായി സഹയാത്രികർ പിന്നിലും. അപ്പോഴും സദ്യയൊരുക്കിയവർ അവിടെ തന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു. നിങ്ങൾ കണക്കിന് പെരുമാറിയ ആളില്ലേ, അതുതന്നെയാണ് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. ആരോ ആളുകൾക്ക് വിവരം കൊടുത്തു. ജനങ്ങൾ പകച്ചുപോയി. ഗുരുത്വക്കേടാണല്ലോ കാട്ടിയത്. ഗുരുവിന് പേരൊന്ന് പറഞ്ഞുകൂടായിരുന്നോ? ജനം ആധിപിടിച്ച് അദ്ദേഹം നടന്നുപോയ വഴിയേ ഒരുപാട് ദൂരം നടന്നു നോക്കി. പക്ഷേ കണ്ടില്ല. അദ്ദേഹവും സഹയാത്രികരും ദൂരങ്ങളേറെ താണ്ടിക്കഴിഞ്ഞിരുന്നു. ഭക്ഷണത്തിനും വിശ്രമത്തിനുമൊക്കെ സൗകര്യങ്ങളുള്ള സ്ഥലത്തെത്തിയപ്പോൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അവിടെ തമ്പടിച്ചു.
എത്തുന്നിടത്ത് എന്തെങ്കിലും കൈവേലയൊപ്പിച്ച് ദൈനംദിന ചെലവിനുള്ള വക കണ്ടെത്തലാണ് പതിവ്. അന്ന് ജോലി ചെയ്തിട്ട് ഇരുപത് സ്വർണ നാണയങ്ങൾ കിട്ടി. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ തലമുടി നന്നായി നീണ്ടു വളർന്നിട്ടുണ്ട്. ഒരു ക്ഷുരകനെ കണ്ട് തല മുണ്ഡനം ചെയ്യിക്കണം. ഒന്ന് രണ്ട് ശിഷ്യന്മാരുമൊത്ത് നടന്നു. ഒരു ക്ഷൗരക്കടയുടെ മുന്നിലെത്തി. ഈങ്ങിയ വസ്ത്രമാണ് ധരിച്ചത്. കണ്ടാൽ പിച്ചക്കാരനാണെന്നേ തോന്നൂ. കടയിലേക്ക് കയറി വന്ന ഗുരുവിനെയും ശിഷ്യന്മാരെയും ക്ഷുരകൻ ഗൗനിച്ചില്ല. അവരാകട്ടെ സൗമ്യമായി അവിടെത്തന്നെ കാത്തുനിന്നു. ഒരുപാട് പേർ വന്നും പോയും കൊണ്ടിരുന്നു. അവർക്കൊക്കെ അയാൾ ക്ഷൗരം ചെയ്തു കൊടുത്തു. എല്ലാവരും പോയി ക്ഷൗരക്കട കാലിയായപ്പോൾ അവർ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെയും ശിഷ്യന്മാരെയും ഒന്ന് ഇടംകണ്ണിട്ട് നോക്കി. ഇവർ ഭിക്ഷാടനത്തിന് വന്നതാണെന്ന് ക്ഷുരകന്റെ കണക്കുകൂട്ടൽ. "എന്താ, എന്ത് വേണം? നേരം കുറേയായല്ലോ ഇവിടെ നിൽക്കുന്നു. " "ഒന്ന് ക്ഷൗരം ചെയ്യണമായിരുന്നു. " അലംഭാവത്തോടെ അയാൾ ക്ഷൗരം ചെയ്തു കൊടുത്തു. ഫക്കീറുമാരോടുള്ള നീരസം അയാളുടെ മുഖത്ത് കണ്ടു. "ഇവറ്റകൾക്കൊക്കെ മുണ്ഡനം ചെയ്തു കൊടുത്തിട്ട് എന്ത് കിട്ടാനാ? അങ്ങോട്ട് കൊടുക്കേണ്ടി വരുമെന്നല്ലാതെ കൂലിയൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. " അയാൾ പിറുപിറുത്തു. തല വടിച്ചു കഴിഞ്ഞപ്പോൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഇരുപത് സ്വർണനാണയങ്ങൾ കയ്യിലെടുത്ത് ക്ഷുരകനു നീട്ടി. "ഇതാ ചെറിയൊരു പ്രതിഫലം. " അയാളത് വാങ്ങി. അത്ഭുതം അടക്കാനായില്ല. താൻ രാവും പകലും അധ്വാനിച്ചാൽ കിട്ടാത്തത്ര കൂലിയാണ് കുറഞ്ഞ നേരം കൊണ്ട് കിട്ടിയത്. "പിന്നെ ഒരു കാര്യം. ദയവു ചെയ്ത് പാവങ്ങളെ അവഗണിക്കരുത്. " ഒരു ചെറുപുഞ്ചിരിയോടെ ഗുരു ക്ഷുരകനെ ഉണർത്തി. നാണക്കേട് കൊണ്ട് അയാൾ തല താഴ്ത്തി നിന്നു. വീണ്ടും യാത്ര തന്നെ. സഹയാത്രികരുടെ ചുമടുകളെടുത്ത് അദ്ദേഹം മുന്നിൽ നടന്നു. കുറച്ചങ്ങെത്തിയപ്പോൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന് ഒന്ന് മൂത്രമൊഴിക്കണമെന്ന് തോന്നി. സൗകര്യമുള്ളൊരു സ്ഥലമില്ല. ജനവാസമുള്ള സ്ഥലത്താണിപ്പോൾ നിൽക്കുന്നത്. ഗുരു ആ പ്രദേശത്താകെ ഒന്ന് കറങ്ങി. ആശ്വാസം, ഒരിടത്ത് കക്കൂസ് സൗകര്യമുണ്ട്. പക്ഷേ കാശ് കൊടുക്കണം. അതറിയാതെ അദ്ദേഹം അവിടേക്ക് കയറിച്ചെന്നു. "എങ്ങോട്ടാ ഓടിക്കയറുന്നത്? " "ഒന്ന് മൂത്രമൊഴിക്കാനാ. " "ആ, അങ്ങനെ കയറിപ്പോവല്ലേ, കാശ് വേണം. " അയാൾ ഗുരുവിനെ തടഞ്ഞു. ഗുരുവിന്റെ കയ്യിൽ നയാപൈസയില്ല. ഉള്ള കാശൊക്കെ ക്ഷുരകന് കൊടുത്തല്ലോ. ഒന്നും പറയാതെ തിരിച്ചു പോന്നു. ഗുരു കരഞ്ഞും പോയി. കരയുന്ന ഗുരുവിനെ കണ്ട് സഹയാത്രികരെല്ലാം ചുറ്റും കൂടി. "അങ്ങെന്തിനാണ് കരയുന്നത്? കുറച്ചുകൂടി നടന്നാൽ എവിടെ നിന്നെങ്കിലും കാര്യം സാധിക്കാവുന്നതല്ലേയുള്ളൂ. " ശിഷ്യന്മാർ സമാധാനിപ്പിച്ചു. അയാൾ തടഞ്ഞത് പരാതിയില്ല. "ഞാൻ കരഞ്ഞത് മറ്റൊരു കാര്യമോർത്തിട്ടാ. ശപിക്കപ്പെട്ട പിശാചുക്കൾ പാർക്കുന്ന കക്കൂസിൽ പോലും സൗജന്യമായി പ്രവേശനമില്ല. പിന്നെങ്ങനെ സ്വർഗത്തിൽ നമുക്കൊക്കെ വെറുതെ കടന്നു ചെല്ലാനാകും? " ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു വിതുമ്പി. ഗുരുവിന്റെ വാക്കുകൾ അവരുടെ മനസ്സുകളിലും ചിന്താകിരണങ്ങൾ തെളിച്ചു. ആ വാക്കിന്റെ പൊരുളോർത്ത് അവരും കരഞ്ഞു. ആളൊഴിഞ്ഞൊരു പ്രദേശത്തെത്തിയപ്പോൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു തന്റെ ആവശ്യം നിർവഹിച്ചു.
പ്രയാസങ്ങളൊന്നും ഗൗനിക്കാതെ കൂടുതൽ ഊർജസ്വലനായി അദ്ദേഹം മുന്നിൽ നടന്നു. കുറച്ചങ്ങെത്തിയപ്പോഴുണ്ട് ഒരാൾ ഒട്ടകപ്പുറത്ത് പോകുന്നു. മക്കയിലേക്കാണ്. ഭാരമേറിയ ചുമടുകൾ താങ്ങി ഒരാൾ ക്ലേശപ്പെടുന്നത് കണ്ട് അയാൾ വാഹനം തിരിച്ചു. അസ്സലാമു അലൈക്കും. എങ്ങോട്ടാ? മക്കയിലേക്ക്. എന്നാൽ ആ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് വെച്ചോളൂ. വാഹനത്തിൽ പോകാം. അവിടം വരെ ചുമട് താങ്ങി ക്ഷീണിക്കേണ്ടല്ലോ. ഏയ് അത് വേണ്ട. അയാളുടെ ഉപകാരം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു നല്ല വാക്ക് പറഞ്ഞ് നിരസിച്ചു. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും അദ്ദേഹം കൂട്ടാക്കിയില്ല. ഈ പാവങ്ങൾക്ക് സേവനം ചെയ്ത് ധന്യനാവണം. അതിനാണ് അവരുടെ ഭാരങ്ങളൊക്കെ ചുമലിലേറ്റിയത്. എന്നിട്ട് അവരെ നടത്തിച്ച് ഞാൻ ഒട്ടകപ്പുറത്ത് പോകാനോ? അത് പറ്റില്ല. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഉറപ്പിച്ചു. അല്ല, നിങ്ങൾക്ക് ഒറ്റ വാഹനവുമില്ലേ? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു തന്റെ വാഹനത്തിൽ കയറില്ലെന്ന് ബോധ്യമായപ്പോൾ അയാൾ ചോദിച്ചു. പിന്നല്ലാതെ, നാല് വാഹനങ്ങളുണ്ട്. എന്നിട്ടെവിടെ? എന്റെ കൂടെയുണ്ടല്ലോ. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി കേട്ട് അയാൾ മിഴിച്ചു നിന്നു. ശിഷ്യന്മാർക്കും അത്ഭുതം. നാല് വാഹനങ്ങളോ? എവിടെ? ആർക്ക്? ആകെയുണ്ടായ ഒരു കഴുതയെ സഹ്ലിന് ഭക്ഷണം വാങ്ങാൻ വേണ്ടി വിറ്റിട്ട് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. പിന്നീടങ്ങോട്ട് നടത്തം തന്നെയാണ്. എന്നിട്ടെവിടെ നിങ്ങൾ പറയുന്ന വാഹനങ്ങൾ? അയാൾ കൗതുകത്തോടെ ചോദിച്ചു. അതോ? ക്ഷമയാണ് ഒന്നാമത്തെ വാഹനം. വല്ല ക്ലേശങ്ങളും നേരിട്ടാൽ ഞാൻ അതിൽ കയറും. രണ്ടാമത്തെ വാഹനം ശുക്റ്. അതാണ്. വല്ല സൗഭാഗ്യങ്ങളും ലഭിക്കുമ്പോൾ അതിൽ കയറും. തൃപ്തിയാണ് മൂന്നാമത്തേത്. നാഥന്റെ അലംഘനീയമായ തീരുമാനങ്ങൾ സംഭവിക്കുമ്പോൾ അതിലാണ് കയറുക. നാലാമത്തെ വാഹനം ചിന്തയാണ്. വല്ല ദേഹേച്ഛകളുടെയും ശല്യമുണ്ടാകുമ്പോൾ ഞാൻ അതിലും കയറും. എന്റെ ആയുസ്സ് തീരാറായെന്നും മരിച്ചുപോകണമെന്നുമൊക്കെ ഞാൻ ചിന്തിക്കും. ഈ നാല് വാഹനങ്ങളുള്ളപ്പോൾ പിന്നെ ഞാനെന്തിന് വേറെ വാഹനത്തെക്കുറിച്ച് ചിന്തിക്കണം? മറുപടി അയാൾക്ക് ഒരുപാട് പിടിച്ചു. എത്ര അർത്ഥഗർഭമായ വാക്കുകൾ. നിങ്ങളാണ് സത്യത്തിൽ വാഹനം കയറിയത്. വിഡ്ഢിയായ ഞാനാണ് കാൽനടപ്പുകാരൻ. ഇബ്റാഹീമുബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾക്ക് മുന്നിൽ കീഴടങ്ങി. അവർ വീണ്ടും യാത്ര തുടർന്നു. സഹയാത്രികർക്ക് ഭക്ഷണം കൊടുക്കാൻ ദിവസവും അധ്വാനിക്കണം. ചോര നീരാക്കിയാലേ അതിനുള്ള വകയുണ്ടാകൂ. അതിനിടയിൽ അവർക്ക് സേവനം ചെയ്യാൻ കഴിയുന്നില്ല. ആ പാവങ്ങളെക്കൊണ്ട് ജോലികളൊന്നും ചെയ്യിക്കില്ലെന്നത് അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യമാണ്. അവർക്ക് ഭക്ഷണമുണ്ടാക്കണം. മറ്റു കാര്യങ്ങളൊക്കെ നോക്കി നടത്തണം. അദ്ദേഹത്തിന് ഒറ്റക്ക് സാധിക്കുന്നുമില്ല. എന്തെങ്കിലുമൊരു വഴിയുണ്ടാക്കണം. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ചിന്തിച്ചു. അദ്ദേഹം അധ്വാനിച്ച് നാല് കാശുണ്ടാക്കി ഒരു അടിമയെ വാങ്ങി. അടിമയാണെന്ന് കരുതി അവഗണിക്കരുതല്ലോ. അയാൾക്കുമുണ്ടാകില്ലേ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും. നീയെന്താ കഴിക്കുക? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, യജമാനൻ തരുന്നതെന്തും. അടിമ പ്രതിവചിച്ചു. നിനക്കിഷ്ടപ്പെട്ട വസ്ത്രം? തരുന്നതെന്തും ധരിക്കും. എന്തൊക്കെ ജോലികൾ ചെയ്യും? പറയുന്നതെന്തും. അടിമയുടെ പ്രതിവചനങ്ങളോരോന്നും ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ ചിന്താകിരണങ്ങളെ തട്ടിയുണർത്തി. എല്ലാം യജമാനൻ പറയുന്നത് പോലെയാണോ? സ്വന്തമായി അഭീഷ്ടങ്ങളൊന്നുമില്ലേ?
യജമാനനുള്ളപ്പോൾ അടിമയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് സ്ഥാനമില്ല. അവന്റെ വാക്കുകൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ പിടിച്ചുലച്ചു. ഇന്നു മുതൽ നീ അടിമയല്ല. നിനക്ക് പോകാം. നീ യജമാനനോട് കാണിക്കുന്ന കൂറ് എനിക്കെന്റെ യജമാനനായ അല്ലാഹുവിനോട് ഇല്ലാതായിപ്പോയി. പാപിയായ ഞാൻ. അത് പറഞ്ഞ് അദ്ദേഹം കരഞ്ഞു. ആ യാത്രാസംഘം രാത്രി ഏറെ വൈകി ഒരിടത്തെത്തി. നിറയെ ഹാജിമാർ തമ്പടിച്ചിരിക്കുന്ന ഒരിടം. രാത്രിയായതുകൊണ്ട് കോച്ചി വലിക്കുന്ന തണുപ്പുണ്ട്. കൂട്ടത്തിൽ ഹഫ്സ് എന്ന ഒരാളുണ്ട്. വല്ലാത്ത വിശപ്പ്. ചുട്ട കാട്ടുകഴുതയുടെ ഇറച്ചി തിന്നാൻ കൊതിയുണ്ട്. സഹയാത്രികന് അങ്ങനൊരു പൂതിയുണ്ടെങ്കിൽ അതൊന്ന് സാധിപ്പിച്ചു കൊടുക്കണം. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു മുന്നോട്ട് നടന്നു. പിന്നാലെ ബാക്കിയുള്ളവരും. ഒരു മലഞ്ചരുവിലേക്കാണ് അവർ എത്തിയത്. ഒരുപറ്റം അഅ്റാബികൾ കുടിലുകെട്ടി പാർക്കുന്ന സ്ഥലം. ഇന്ന് നമുക്കിവിടെ പാർക്കാം. പക്ഷേ തണുപ്പുണ്ട്. അടുത്തു കണ്ടൊരു ചെറ്റക്കുടിലിനടുത്തേക്ക് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ചെന്നു. ഇവിടെ ഇന്നു രാത്രി പാർക്കാൻ ഒരിടം കിട്ടുമോ? പിന്നെന്താ, ഇവിടെ സൗകര്യമുണ്ടല്ലോ. വിരുന്നുകാർക്ക് മാത്രമായി ഒരു തമ്പ് ഒരുക്കിവെച്ചിരിക്കുന്നു. അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളൊക്കെ അവിടെയുണ്ട്. വെളിച്ചവും തീ കായാനുള്ള നെരിപ്പോടും അങ്ങനെയെല്ലാം. തീ കൂട്ടാനുള്ള വിറകുകളും അടുപ്പുകളുമൊക്കെ അഅ്റാബികൾ തന്നെ ഒരുക്കിക്കൊടുത്തു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു വിറക് കൂട്ടിവെച്ച് തീ കത്തിക്കാൻ തുടങ്ങിയതും ഹഫ്സിന്റെ പൂതി പോലെ ഒരു കാട്ടുകഴുത മുന്നിൽ വന്നു നിന്നു.